എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ശ്രീകുട്ടിക്ക് കുറേ ദിവസമായി അമ്മ താരാട്ട് പാട്ട് പാടി കൊടുത്തിട്ട്. പിന്നെ രാവിലെ താരാട്ട് പാടായിരുന്നു. കേട്ട് കേട്ട് ശ്രീകുട്ടി ഉറങ്ങി തുടങ്ങി. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
സുന്ദരി കുട്ടി, അമ്മയുടെ മോളു സുന്ദരി കുട്ടി.
ശംഭു വിളിക്കണുണ്ട് ശ്രീകുട്ടിയെ.
പൊന്നു കുട്ടി പൊന്നു കുട്ടി പൊന്നു മോളു.
അവളെ കാണാണ്ടായപ്പോ അവിടുന്ന് എന്ന് പറയുന്നുണ്ട് ശംഭു.
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നുണ്ടെന്ന്.
കണ്ണടഞ്ഞു പോണു.
ആ അമ്മയുടെ മോളോ സുന്ദരി കുട്ടി, വാവേ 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 വാവേ.
അയ്യോ, അവൾക്ക് കണ്ണ് ചുളിഞ്ഞു ചുളിഞ്ഞു പോയി. ഉറക്കം വരുന്നുണ്ടാ ശ്രീകുട്ടിയെ? ഉറക്കം വരുന്നുണ്ടേ
ഉറക്കം വരുന്നുണ്ട്. കണ്ണടയണു. പാട്ട് പാടുമ്പോ, അമ്മ പാട്ട് പാടുമ്പോ അവള് ഉറങ്ങും. അല്ല ശ്രീകുട്ടിയെ, ശ്രീകുട്ടിയല്ല കൺമണി അല്ല, ആ ശ്രീകുട്ടി.
ശ്രീകുട്ടി?
രാരീരാരം മതിയായി ആ പാട്ട് പാടിയതമ്മ മതിയാ.
നീ ഉമ്പുള്ളേ, രാവിലെ ഉമ്പുള്ളിയിട്ടില്ല.
ഇനി പാടണ, ഇനിയും പാടണമെന്ന് കൊറേ ദിവസമായി അമ്മ പാടണ്ട്. നേരം കിട്ട പൂവ് ആർക്ക് ആർക്ക് കൊടുക്ക, ആർക്ക് കൊടുക്കുന്ന ഇങ്ങനെ വിചാരിച്ചു.
ബാക്ക് വാതിൽ തുറന്ന് കിടക്കണല്ലോ അമ്മ. അമ്മ ബാക്ക് വാതിൽ തുറന്ന് കിടക്കണല്ലോ. കൺമണീനെ കെട്ടിയിട്ടുണ്ട്. എന്നാലും ഇതിലെ ഓടിയ കുഴപ്പമില്ല, അതിലെ.
പാട്ട് അമ്മേനെ കാണാൻ അങ്ങനെയാ അവരെ പൊക്കത്തിലൊക്കെ.